നാല് ദിവസമായിട്ട് വീട്ടിലിരിപ്പാണ്, ഓഫും ആനുവൽ ലീവും ഒക്കെ ആയിട്ട്. ഇനി നാളെ മുതൽ മോർണിംഗിന് പോകണം. അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. എന്നാലും വേണ്ടിയില്ല, കുറച്ച് പച്ചക്കറി പറിച്ചേക്കാം അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ചെറി ടൊമാറ്റോസ് അല്ല കേട്ടോ, അതിൻ്റെ ചെറി ടൊമാറ്റോസ് ആണ്. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഒരു ഇതൊരു യെല്ലോ കളറാണ്. ഇത് ചെറി ടൊമാറ്റോ.
ആദ്യം കാണിച്ചത് നല്ല വിലയുള്ള ഒരു ഇനത്തിൽപ്പെട്ട ചെറി ടൊമാറ്റോയാണ്.
പക്ഷേ അതങ്ങോട്ട് നന്നായിട്ട് വന്നില്ല വിചാരിച്ച പോലെ. അതിലേ നടന്നപ്പോഴതേ നമ്മുടെ സ്ട്രോബെറി രണ്ടുമൂന്നെണ്ണം കായ്ച്ച് നിൽക്കുന്നു. അതിനകത്തെല്ലാം പൂവും വരുന്നുണ്ട്. ഇപ്പം അതിനൊന്നും അധികം ശ്രദ്ധിക്കാത്തത് കൊണ്ട് അത്രയ്ക്ക് നന്നായിട്ട് ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മുടെ കാന്താരി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഫുള്ള് പറിച്ചെടുത്തായിരുന്നു. അതുകൊണ്ട് രണ്ടാമതും നന്നായിട്ട് കാ ദേ അവിടെ ഒരു മത്തൻ വളർന്നു വരുന്നുണ്ട്, ആയിട്ടില്ല. എല്ലാവർക്കും സംശയമാണ്, കുറേ പേർക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, കുറച്ച് പേർക്ക് സംശയമാണ് ഇത് കടയിൽ നിന്ന് മേടിച്ചിട്ട് അവിടെ ചുമ്മാ കൊണ്ട് വെച്ചിട്ട് ഞാൻ എടുത്ത് കാണിക്കാമെന്ന്. എന്താ അല്ലേ, എല്ലാവരും ഇങ്ങനെ ഓരോ ഇങ്ങനെ കള്ളത്തരം കണ്ട് കണ്ട് കുറേ പേരൊക്കെ എല്ലാം കള്ളത്തരാന്ന് വിചാരിക്കുന്നു.